പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണിന്ന്. നാളെ വെള്ളിയാഴ്ച പകൽ ഹാജിമാരെല്ലാവരും നാട്ടിലേക്ക് മടങ്ങാനുള്ള വലിയൊരു തയ്യാറെടുപ്പിലാണ്. ഒരുപാട് പേര് മദീന സിയാറത്തൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇൻഷാ അല്ലാഹ് നാട്ടിലേക്ക് വരിക. ഈ സമയത്ത് ഉദ്ഹിയ്യത്ത് ഇന്നുകൂടി നമുക്ക് അറുക്കാനുള്ള ഒരു അവസരമുണ്ട്. ഇന്ന് മഗ്‌രിബോട് കൂടി നമുക്കിന്ന് നാലാം പെരുന്നാളാണല്ലോ, ഇന്ന് മഗ്‌രിബോട് കൂടി നമുക്ക് ഉദ്ഹിയ്യത്ത് അറുക്കാം. അപ്പോൾ പല ആളുകളും പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾക്ക് ഉദ്ഹിയ്യത്ത് അറുക്കാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട്, മറ്റ് ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾക്ക് അറുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഉദ്ഹിയ്യത്ത് അറുക്കുന്നത് പോലെ പ്രതിഫലം കിട്ടുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഉദ്ഹിയ്യത്ത് അറുത്തവനെ പോലോത്ത പ്രതിഫലം അള്ളാഹു തരുന്നതാണ്. അതായത് ഉദ്ഹിയ്യത്ത് അറുക്കാത്തവരെ നിങ്ങൾക്ക് ഉദ്ഹിയ്യത്ത് അറുത്ത പ്രതിഫലം കിട്ടണോ? ഈ കുഞ്ഞൻ സൂറത്ത് നിങ്ങൾ ഓതി നോക്കുക. മാത്രമല്ല പല ആളുകളും പറയുന്നു, ഉസ്താദെ മക്കളെ കൊണ്ട് ഇടങ്ങേറാണ്, അവർ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, അവർക്ക് വാശിയാണ്, കുശുമ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി അല്ലെങ്കിൽ മക്കളില്ലാതെ വിഷമിക്കുന്നവർ, അവർക്കും ആശ്വാസമായ ഈ കുഞ്ഞു സൂറത്ത് പതിനൊന്ന് ദിവസം പതിനൊന്ന് വട്ടം നിങ്ങളൊന്ന് ഓതി നോക്കിക്കേ, വലിയ അത്ഭുതം ജീവിതത്തിൽ കാണാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്ന സൂറത്താണിത്. ഈ സൂറത്ത് നമുക്കും വലിയ ആശ്വാസമാണ്, ആകണം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഏതാണ് ആ സൂറത്ത്, എങ്ങനെയാണ് ഓതേണ്ടത്, അതിൻ്റെ പ്രത്യേകത എന്താണ്, അത് ഓതിയാൽ കിട്ടുന്ന നേട്ടം എന്താണ്, മുഴുവൻ കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ വെള്ളിയാഴ്ച പകൽ. കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസ പ്രതിസന്ധികളുണ്ടോ അതിൽ നിന്നെല്ലാം ഈ വെള്ളിയാഴ്ച രാവിൻ്റെയും ദിനത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് എല്ലാവിധത്തിലുള്ള മോചനവും എല്ലാ പ്രയാസങ്ങൾ മാറി സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ എപ്പോൾ എവിടെ വെച്ച് എന്തെല്ലാം ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും മനസ്സ് അള്ളാഹു അറിയുന്നവനാണ്. എല്ലാവരുടെയും പ്രയാസ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കിന്ന് നാലാം പെരുന്നാൾ ദിവസമാണ്. ഇന്ന് നാലാം പെരുന്നാളാണ്. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവരൽഹംദുലില്ലാ ഈ വർഷത്തെ ഹജ്ജിൻ്റെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ഇന്നലെ മഗ്‌രിബോടുകൂടി അവർ അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇനി വിദായിൻ്റെ തൊവാഫെല്ലാം ചെയ്ത് അവർ മദീനയിലേക്ക്, അതായത് നേരിട്ട് ഫ്ലൈറ്റ് കയറി ജിദ്ദയിൽ വന്നു, നേരിട്ട് മക്കയിലേക്ക് വന്ന ആളുകളുണ്ട്. മദീനയിൽ പോവാതെ നേരിട്ട് മക്കയിലേക്ക് പോയ ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇനിയാണ് മദീനയിലേക്ക് സിയാറത്തിനൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ മറ്റുള്ള ആളുകൾ നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പാണ്.
ഒരുപാട് ആളുകൾ മദീന സിയാറത്തും കഴിഞ്ഞിട്ടാണ് അവർ നാട്ടിലേക്ക് മടങ്ങുകയുള്ളൂ. അൽഹംദുലില്ലാ, ഈ വർഷത്തെ ഹജ്ജ് വലിയ സമാധാനത്തിലും റാഹത്തിലുമായിരുന്നു. അല്ലാഹു തആല എല്ലാ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും സിയാറത്തും മഖ്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ. നമുക്കുമെല്ലാം അല്ലാഹു തആല ആ പുണ്യപ്രവൃത്തി ഇനിയുള്ള കാലങ്ങളിൽ ചെയ്യാനുള്ള വലിയ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഈ നാലാമത്തെ പെരുന്നാൾ ദിനം ഏകദേശം ഉദ്ഹിയ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവസാനിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ഇന്നും പല നാടുകളിലും പല വീടുകളിലൊക്കെ, പള്ളികളുടെ ഉദ്ഹിയ്യത്തൊക്കെ കഴിഞ്ഞു കാണും, പല വീടുകളിലൊക്കെ ഓരോ വ്യക്തികൾ അറുക്കുന്ന ഉദ്ഹിയ്യത്ത് ഇന്നും കൂടി ഇന്നത്തെ മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം വരെ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ ദിവസവും ഒരുപാട് സ്ഥലങ്ങളിൽ ഉദ്ഹിയ്യത്ത് അറുക്കുന്നുണ്ടാകും. അൽഹംദുലില്ലാ, എന്തുമാവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഈ ഉദ്ഹിയ്യത്ത് അറുക്കുമ്പോൾ ആ അറുക്കുന്നതുമായി ബന്ധപ്പെട്ട് നബി തങ്ങളുടെ ഹദീസ് ഉണ്ടല്ലോ, അതായത് ഒരു മനുഷ്യൻ ഉദ്ഹിയ്യത്ത് അറുക്കുമ്പോൾ അവൻ്റെയും അവൻ മനസ്സിൽ ആരെല്ലാം കരുതിയിട്ടുണ്ടോ, അള്ളാഹുവേ ഞാൻ ഈ ഉദ്ഹിയ്യത്ത് ഞാൻ അറുക്കുന്നു, അതുപോലെ തന്നെ എൻ്റെ മരണപ്പെട്ടുപോയ വാപ്പ ഉമ്മ അവർക്കൊന്നും ഉദ്ഹിയ്യത്ത് അറുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അപ്പൊ ഇതിൻ്റെയൊക്കെ പ്രതിഫലം അവർക്കും കൊടുക്കണേ എന്ന് നമുക്ക് നിയത്ത് വെക്കാം. അതായത് ഒരു ഉദ്ഹിയ്യത്തിൽ വളരെ ശ്രദ്ധയോടെ കേൾക്കണം, ഇത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് മസ്അല, പക്ഷെ എന്നാലും ഒരുപാട് പേർക്ക് സംശയമാണ്. അതായത് ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട് പല ആളുകളും ചിന്തിച്ചിരിക്കുന്നത് ഒരു ഷെയർ ചേർന്നാൽ, ഒരു ഷെയർ എണ്ണായിരം രൂപക്കൊരു ഷെയർ ചേർന്നാൽ ആ എണ്ണായിരം രൂപ കൊണ്ട് ആ കുടുംബത്തിലെ എല്ലാവർക്കും ഉദ്ഹിയ്യത്താകും എന്നാണ്. അങ്ങനെയാവൂല. ഇപ്പം ഞാൻ ട്രെയിൻ ടിക്കറ്റ് എടുത്തു, എങ്ങോട്ടാ? ഞാൻ കാസർഗോഡ്ക്ക് ട്രെയിനിൽ പോവുക. അപ്പം ഞാൻ ടി സീറ്റിലിരിക്കുന്നു, ടി ടി ആർ വന്നു, എൻ്റെ കൂടെ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മക്കളുണ്ട്. അപ്പോൾ എൻ്റെ അടുക്കൽ ടിക്കറ്റ് ചോദിച്ചാൽ ഞാൻ ഒരു ടിക്കറ്റ് കാണിക്കും. ആ ടിക്കറ്റ് എൻ്റെ ടിക്കറ്റാണ്, എൻ്റെ ടിക്കറ്റാണ്, അത് എനിക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ടിക്കറ്റാണ്. എൻ്റെ ടിക്കറ്റ് കൊണ്ട് എൻ്റെ ഭാര്യക്കോ മക്കൾക്കോ യാത്ര ചെയ്യാൻ അവർ അനുവദിക്കൂല. എനിക്ക് ഒരു ടിക്കറ്റ് വേണം, എൻ്റെ ഭാര്യക്ക് മറ്റൊരു ടിക്കറ്റ് വേണം, എൻ്റെ മക്കൾക്ക് മറ്റൊരു ടിക്കറ്റ് വേണം. മൊത്തം നാല് ടിക്കറ്റ് ആവശ്യമുണ്ട്. അല്ലാതെ നാല് പേർക്കും കൂടി ഒരൊറ്റ ടിക്കറ്റ് പോരാ. ഇപ്പോൾ ഒരു ടിക്കറ്റിന് നാല് പേരുടെ പേരുണ്ട്, അതല്ല പറയുന്നത്, എനിക്ക് മാത്രമായിട്ടൊരു ടിക്കറ്റ് വേണം എന്നതുപോലെ ഉദഹിയ്യത്ത് അറുക്കുന്ന സമയത്ത് ഒരു ഷെയറാണ് നമ്മൾ ചേർന്നിട്ടുള്ളതെങ്കിൽ ആ ഒരു ഷെയർ എനിക്കേ പറ്റൂ. പല ആളുകളും ഒരു ഒരു ഒൻപതിനായിരം രൂപ കൊടുത്തു, എണ്ണായിരം രൂപ ഒരു ഷെയർ കൊടുത്തിട്ട് ഇത് എൻ്റെ എൻ്റെ ഭാര്യയുടെ ഉദഹിയ്യത്താണെന്ന് പറയും. അത് ശരിയാവൂല. അപ്പോൾ ഉദഹിയ്യത്ത് നമ്മൾ ഒരു ഷെയർ ചേർന്നാൽ അത് ഒരാൾക്കേ പറ്റൂ. ഉസ്താദേ, ഇപ്പോൾ ഉദഹിയ്യത്ത് ഞങ്ങൾ കഴിഞ്ഞു, ഇനിയിപ്പോൾ ചേരാൻ പറ്റൂലല്ലോ, ഉദഹിയ്യത്തിൻ്റെ സമയമൊക്കെ കഴിയാൻ പോവല്ലേ, ഞങ്ങൾക്ക് ഉദഹിയ്യത്ത് അറക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. അല്ലെങ്കിൽ ഈ വർഷം എനിക്ക് ഉദഹിയ്യത്ത് അറക്കാൻ എൻ്റെ ഷെയർ മാത്രമേ ഞാൻ ചേർന്നിട്ടുള്ളൂ, എൻ്റെ ഭാര്യയുടെ മക്കളുടെ ഒന്നും ഷെയർ എനിക്ക് ചേരാൻ പറ്റിയിട്ടില്ല, അപ്പോൾ എന്താണ് ഞാൻ ചെയ്യുന്നത്, ഇനി അടുത്ത വർഷമൊക്കെ നമ്മൾ ഉണ്ടാവൂലെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഈ ഉദഹിയ്യത്ത് അറുത്താൽ കിട്ടുന്ന പ്രതിഫലം ഞങ്ങൾക്ക് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് വഴിയുണ്ട്.
അതിന് വഴിയുണ്ട്. അതായത് ഈ വർഷം ഉളഹിയ്യത്ത് അറുക്കാൻ സാമ്പത്തികമായി പറ്റാതിരുന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പ്രയാസമായിട്ട് ഉളഹിയ്യത്ത് അറുക്കാൻ പറ്റാതിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വന്നിട്ടുള്ളത്. അതായത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി എട്ടാമത്തെ സൂറത്ത്, വലിയ സൂറത്തൊന്നുമല്ല, ചെറിയ സൂറത്ത്. ആ സൂറത്ത് മക്കയിൽ അവതരിച്ച സൂറത്താണ്. വിശുദ്ധമായ ഖുർആനിലെ മൂന്ന് ആയത്തുകളുള്ള മൂന്ന് സൂറത്തുണ്ട്. ഒരു സൂറത്ത് മൂന്നായത്തുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ അസ്ർ. രണ്ടാമത്തെ സൂറത്താണ് സൂറത്തു നസർ. മൂന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ കൗസർ. അപ്പോൾ നമ്മൾ ഈ വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി എട്ടാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ കൗസർ, ഈ സൂറത്തുൽ കൗസർ ഒരു മനുഷ്യൻ അവൻ ഓതിക്കഴിഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് പറയുന്നു, അതായത് മൻ ഖറഅഹ, ഒരുവൻ ഓതിയാൽ, ഈ സൂറത്തുൽ കൗസർ ഓതിയാൽ, സഖാഹുല്ലാഹു മിൻ അൻഹാരിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് സ്വർഗത്തിലെ നദികളിൽ നിന്നും കുടിപ്പിക്കുന്നതാണ്. അതായത് സ്വർഗത്തിൽ അവൻ കടക്കുന്നതാണ്. അബൂ സഈദ് എന്ന കിതാബിൽ കാണാം, ഒരു മനുഷ്യൻ ഈ സൂറത്ത് നിത്യമായി ഓതിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൽ ഈ സൂറത്ത് ഒരാൾ ഓതുന്നത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാം ബലിയറുക്കുന്നുണ്ടോ ആ ബലിയറുക്കുന്നത് പോലോത്ത ഒരു പ്രതിഫലം ഇത് ഓതിയവനും അല്ലാഹു കൊടുക്കുന്നതാണ്. അപ്പൊ അടുത്ത വർഷം മുതൽ അങ്ങനെയാണെങ്കിൽ ബലിയെറുക്കണ്ടല്ലോ, സൂറത്തുൽ കൗസർ ഓതിയാൽ പോരെ. അങ്ങനെയല്ല പറഞ്ഞത്, ബലിയെറുത്താൽ ബലിയെറുത്തതിന്റെ കൂലിയാണ്. പക്ഷെ അതിന് പറ്റാത്ത ഒരുപാട് പേരുണ്ടാകും. ഇപ്പോൾ നമ്മൾ ഹജ്ജ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഹജ്ജ് ചെയ്തത് പോലോത്ത ഒരു പ്രതിഫലം കിട്ടുന്ന ഒരുപാട് അമലുകൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതായത് ഹജ്ജിന്റെ അതേ കൂലി തന്നെ കിട്ടുമെന്നല്ല, ഹജ്ജ് ചെയ്തത് പോലോത്തൊരു കൂലി അള്ളാഹു തആല തരും എന്നതുപോലെ ഹജ്ജിന് ഹജ്ജ് തന്നെ വേണം, ഹജ്ജിന് ഹജ്ജ് തന്നെ നമ്മൾ ചെയ്യണം എന്നതുപോലെ ഉദഹിയത്തിന്റെ പൂർണ്ണമായ കൂലി കിട്ടാൻ ഉദഹിയത്ത് തന്നെ നമ്മൾ അറുക്കണം. പക്ഷേ ഇവിടെ പറയുന്നു ഈ സൂറത്ത് സൂറത്തുൽ കൗസർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലെ, മൂന്ന് ആയത്തുകൾ മാത്രമുള്ള സൂറത്താണ് ഈ സൂറത്ത്. ദുൽഹിജ്ജ മാസത്തിൽ ഒരു മനുഷ്യൻ ആ ഓതുന്നത് അധികരിപ്പിച്ചാൽ ബലിയറുത്തവന് കിട്ടുന്നത് പോലോത്തൊരു പ്രതിഫലം അല്ലാഹു തരുന്നതാണ്. അല്ലാഹു ഈ പ്രതിഫലം നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇന്ന് നാലാമത്തെ പെരുന്നാൾ ദിവസമാണ്, രണ്ടാമത്തെ വെള്ളിയാഴ്ച, ദുൽഹിജ്ജ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഒരു പതിനൊന്ന് വട്ടം ഈ സൂറത്ത് നമുക്ക് ഓതാൻ പറ്റുമോ?
എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഒരു പതിനൊന്ന് വട്ടം ഈ സൂറത്തുൽ കൗസർ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഓതാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. മാത്രമല്ല, ഈ സൂറത്തുൽ കൗസർ ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ മഹത്തുക്കളായ മുഫസ്സിരീങ്ങൾ എഴുതി വെക്കുന്നുണ്ട്. ഒന്ന്, അവന് ഹൃദയം ലോലമാകും. കഠിന ഹൃദയനാണെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു റഹ്മത്ത് ഇട്ടുകൊടുക്കുമെന്നാണ്, അള്ളാഹു താല അവനിക്ക് കാരുണ്യം കൊടുക്കുമെന്നാണ്. പിന്നെയോ നമ്മുടെ മക്കളെ പറ്റി പല ആളുകളും ഒരു പരാതി പോലെ പറയാറുണ്ട്, ഉസ്താദെ അവനിക്ക് ഭയങ്കര ദേഷ്യമാ, അവനിക്ക് ഭയങ്കര വാശിയാ, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എപ്പോഴും മൊബൈലിൻ്റെ അഡിക്റ്റാ, എപ്പോഴും മൊബൈലിൽ നോക്കിയിരിക്കുകയാ എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഈ സൂറത്തുൽ കൗസർ ഒരു പതിനൊന്ന് വട്ടം നമ്മൾ ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചിട്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ കുടിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ കുടിക്കുന്ന വെള്ളത്തിൽ ഈ സൂറത്തോതി നമ്മൾ മന്ത്രിക്കുക, അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഈ സൂറത്തോതി നമ്മൾ മന്ത്രിക്കുക. ഇൻഷാ അള്ളാഹ് പതിനൊന്ന് വട്ടം പതിനൊന്ന് വട്ടം പതിനൊന്ന് ദിവസം തുടർച്ചയായി നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, മാറ്റമുണ്ടാകും. കാരണം ഇത് ഖുർആനാണ്, ഖുർആനാണ്. പിന്നെ ഇത് ഓതിയിട്ട് ഉമ്മമാരെ നിങ്ങൾ ദുആ ഇറക്കുക, നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ കൗസർ ഓതുക, എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സ്വീകരിക്കും, നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിത്തരും. പിന്നെയോ ഈ സൂറത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂറത്താണ്, നബിയെ ഇഷ്ടപ്പെട്ട സൂറത്താണ്, നബിക്ക് ഇഷ്ടപ്പെട്ട സൂറത്താണ്. അതുകൊണ്ട് ഈ സൂറത്ത് ഓതിയാൽ ആ ഓതുന്നവരെ അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെടുന്നതാണ്, ഈ സൂറത്തും അവനെ ഇഷ്ടപ്പെടുന്നതാണ്. നമുക്കൊന്ന് ഒന്നിച്ച് ഓതിയാലോ? ഒന്ന് ഓതിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലെ, മൂന്നായത്തുള്ള ഒരൊറ്റ വരിയിൽ നിൽക്കുന്ന സൂറത്താ. നമ്മളൊക്കെ നിസ്കാരത്തിൽ പെട്ടെന്ന് നിസ്കരിക്കുന്ന സമയത്തൊക്കെ ഈ സൂറത്തല്ലേ ഓതാറുള്ളത്. ഒരുപക്ഷെ കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന സൂറത്തിൽ ഇഖ്ലാസ് ഓതുന്നതിനേക്കാൾ വേഗത്തിൽ നമുക്ക് ഈ സൂറത്ത് ഓതാം, അല്ലേ? മൂന്നായത്തേ ഉള്ളൂ. പിന്നെ നിസ്കാരത്തിലൊക്കെ താമസിച്ച് വരുന്ന ആളുകൾ ഇമാം ഇപ്പോൾ റുക്കുവിലേക്ക് പോകും, അങ്ങനെയുള്ള ഒരു സമയത്തൊക്കെ നമ്മൾ സൂറത്ത് ഓതുമ്പോൾ ഈ സൂറത്ത് ഓതിയാൽ എന്താണ്, നമുക്ക് സൂറത്ത് ഓതിയ കൂലിയും കിട്ടും, നമുക്ക് ഇമാമിൻ്റെ ഒപ്പം തുടരാനും പറ്റും. അപ്പോൾ ഈ സൂറത്ത് വലിയ ശ്രേഷ്ഠ, നമുക്ക് പഠിക്കാൻ എളുപ്പമുള്ളൊരു സൂറത്താണ്. നമുക്ക് ഈ സൂറത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. വിശുദ്ധമായ ഖുർആനിലെ മീം ഇല്ലാത്ത സൂറത്താണ് സൂറത്തുൽ കൗസർ. മീം ഇല്ലാത്ത സൂറത്താണ്. മൂന്നായത്ത് മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് ആയത്തും അവസാനിക്കുന്നത് റാ എന്ന അക്ഷരം കൊണ്ടാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലെ, മൂന്നായത്തും അവസാനിക്കുന്നത് റാ എന്ന അക്ഷരം കൊണ്ടാണ്. പിന്നെ മാത്രമല്ല മീം ഇല്ലാത്ത സൂറത്താണ് ഈ സൂറത്ത്. മൂന്ന് ആയത്താണുള്ളത്, പത്ത് വാചകങ്ങളുണ്ട്, പത്ത് വാക്കുകളുണ്ട്, നാൽപ്പത്തിരണ്ട് അക്ഷരങ്ങളാണ് ഈ സൂറത്തിനുള്ളത്. കാന്താരിക്ക് എരിവ് കൂടുമെന്ന് പറഞ്ഞതുപോലെ ചെറിയ സൂറത്താണെങ്കിലും അതിൻ്റെ പ്രതിഫലം വലുതാണ്. അപ്പോൾ ഉദ്ഹിയ്യത്ത് അറുക്കാൻ പറ്റാത്ത വർക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഒരു പതിനൊന്ന് വട്ടം ഓതിക്കോ, ദുആ ചെയ്തോ, നമുക്ക് മുദഹിയ്യത്തിന്റെ പങ്കിൽ നമുക്കും ചേരാം. അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. ഈ സൂറത്ത് ഇറങ്ങാനുള്ള കാരണം എന്താണെന്നറിയോ? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം മസ്ജിദുൽ ഹറമിലേക്ക്, അതായത് മക്കയിലെ പള്ളിയിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ്. ആ സമയത്ത് പള്ളിയുടെ ഉള്ളിൽ പള്ളിയുടെ ഉള്ളിൽ ആസിം ബിൻ വാഇൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, വളരെ മോശപ്പെട്ട ഒരു മനുഷ്യനാണ്. അയാൾ പുറത്തേക്ക് വരുന്നു. നബി ഉള്ളിലേക്ക് പോകുന്നു, അയാൾ പുറത്തേക്ക് വരുന്നു. അപ്പൊ രണ്ടുപേരും എന്തോ അവിടെ വെച്ചിങ്ങനെ സംസാരിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാ അയാളോട് സംസാരിച്ചിട്ട് ഉള്ളിൽ പള്ളിയുടെ ഉള്ളിലേക്ക് പോയി, ഇയാൾ പുറത്തേക്ക് വന്നു. അപ്പൊ ഇയാൾ പുറത്തേക്ക് വന്നപ്പോൾ പള്ളിയുടെ പുറത്ത് കുറച്ച് മക്കയിലെ വലിയ നേതാക്കന്മാർ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ പുറത്തേക്ക് വന്ന ആസിം ബിൻ വാഇൽ എന്ന് പറയുന്ന മനുഷ്യനോട് പള്ളിയുടെ പുറത്ത് നിന്ന ആളുകൾ ചോദിച്ചു, നീ എന്താണ് മുഹമ്മദിനോട് സംസാരിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ആരോടാണ് സംസാരിച്ചത്? ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നു, ദാക അബ്തർ, ദാക അബ്തർ, അത് അബ്തറിനോടാണ് ഞാൻ സംസാരിച്ചത്, വാലറ്റവനോടാണ്, ഭാവി തുലഞ്ഞവനോടാണ്, അനന്തരാവകാശി ഇല്ലാത്തവനോടാണ് ഞാൻ സംസാരിച്ചത് എന്ന് ഈ മനുഷ്യൻ മക്കയിലെ മറ്റ് പ്രമാണിമാരോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയങ്കര വിഷമമായി. കാരണം നബിയെ പരിഹസിക്കുകയാണ് ചെയ്തത്. അബ്തർ എന്ന് പറഞ്ഞാൽ വാലറ്റവൻ എന്നാണ് അർത്ഥം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏഴ് മക്കളാണ്. ആ ഏഴ് മക്കളിൽ ആൺമക്കൾ ഉള്ളതെല്ലാം മരണപ്പെട്ടു പോയി. ആൺമക്കളെല്ലാം മരണപ്പെട്ടു പോയി. നമുക്കൊരു നമ്മുടെ നാട്ടിലും മറുനാട്ടിലൊക്കെ ഉണ്ടല്ലോ അനന്തര അവകാശികൾ എന്ന് പറഞ്ഞാൽ അത് ആൺ പരമ്പരയിലൂടെ അല്ലെ, ആൺകുട്ടികൾ ആൺകുട്ടികൾ ഇങ്ങനെ വരുമ്പോഴാണല്ലോ ഈ അനന്തരാവകാശികൾ വരുന്നത്. അപ്പം നബിതങ്ങളുടെ ആൺകുട്ടികളെല്ലാം മരണപ്പെട്ടു പോയപ്പോൾ ഇവർ ഭയങ്കര രൂപത്തിൽ പരിഹസിക്കാൻ തുടങ്ങി. അതെന്താണ് ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പാണ്, രണ്ട് ദിവസം മുമ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകനാകുന്ന അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു മരണപ്പെടുന്നത്. ഏഴ് മക്കള്, മൂന്ന് ആൺകുട്ടികളും നാല് പെൺകുട്ടികളുമാണ്. ഈ മൂന്ന് ആൺകുട്ടികളും മരണപ്പെട്ടു പോയി. അബ്ദുള്ളയുണ്ട്, ഖാസിമുണ്ട്, ഇബ്രാഹിം, മൂന്ന് ആൺകുട്ടികൾ. അവർ ഈ മൂന്ന് പേരും മരണപ്പെട്ടു പോയി. പിന്നെ പെൺമക്കൾ ഫാത്തിമ ബീവി, റുക്കിയ ബീവി, ഉമ്മു കുൽസും ബീവി, സൈനബ ബീവി. ഇതിലെ ഫാത്തിമ ബീവി ഒഴിച്ച് ബാക്കി മൂന്ന് മക്കളും, അപ്പോൾ മൊത്തം ആറ് മക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് മരണപ്പെട്ടതാണ്. അപ്പോൾ ഇവർ ഇതിങ്ങനെ കളിയാക്കാൻ തുടങ്ങി, അബത്തർ അബത്തർ എന്ന് പറഞ്ഞു, വാലറ്റവനെന്ന്. ഈ സമയത്ത് നബി തങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ടായി, ഭയങ്കര വിഷമമുണ്ടായി. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക പള്ളിയിൽ ഇരിക്കുന്ന സമയത്താണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ നബിയെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഞാനൊരു സൂറത്ത് ഓതിത്തരാം. എന്നിട്ട് നബി തങ്ങൾക്ക് ഓതിക്കൊടുക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാകൽ കൗസർ, തീർച്ചയായും നബിയേ താങ്കൾക്ക് ഞാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നില്ലയോ നബിയേ. അള്ളാഹ് പറയുകയാ, താങ്കൾക്ക് ഞാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നില്ലോ നബിയേ, ഹൗദുൽ കൗസർ ഉൾപ്പെടെയുള്ള ഒരുപാട് നിഅമത്തുകൾ തന്നില്ലയോ നബിയേ, എന്തിനാണ് നിങ്ങളെ വിഷമിക്കുന്നത്? അതുകൊണ്ട് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അതുകൊണ്ട് നബിയേ താങ്കൾ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കണേ, താങ്കൾ ബലികർമ്മം ചെയ്യണേ, താങ്കൾ ബലികർമ്മം അർപ്പിക്കണേ, താങ്കൾ ബലിയറുക്കണേ. കണ്ടാ, അവിടെയാണ് ബലികർമ്മത്തിന്റെ കാര്യം അള്ളാഹു താല നബിയോട് പറയുന്നത്. അപ്പൊ ഈ സൂറത്ത് ബലികർമ്മം, ബലി ചെയ്യാൻ, ബലി അറുക്കാനുള്ള ഒരു പ്രേരണ നൽകുന്ന സൂറത്ത്. അതുകൊണ്ട് ഈ സൂറത്ത് ഓതിയാൽ ബലി അറുത്തതിന്റെ പോലോത്ത ഒരു പ്രതിഫലം അള്ളാഹു തരും. എന്നിട്ട് പറയുന്നു, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, നബിയെ താങ്കളോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവൻ അവനാണ് വാലറ്റവൻ, താങ്കളല്ല നബിയെ, താങ്കളല്ല നബിയെ എന്ന് നബിയോട് പറയുകയാ. ആ സമയത്ത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഈ സൂറത്ത് ഇറങ്ങുമ്പോൾ സ്വഹാബിമാരൊക്കെ നബി തങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. നബി അത്രയും നേരം വിഷമിച്ചിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ ചിരിക്കാൻ തുടങ്ങി. നബി തങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, വലിയ ആഹ്ലാദമായി. കാരണം എന്താണ്? നബിക്കൊരു ആശ്വാസത്തിന്റെ വലിയൊരു സമാധാനത്തിന്റെ വാക്കായിട്ട് ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ നബി തങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടായെന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ സൂറത്ത് നമുക്കുമൊക്കെ വലിയൊരു പ്രതീക്ഷ നൽകുന്ന സൂറത്താ, നമുക്കൊക്കെ വലിയ ഒരു എന്താ പറയുക ആശ്വാസം നൽകുന്ന സൂറത്താ. നമുക്കൊക്കെ പ്രയാസമുണ്ടാകുമ്പോൾ, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, മക്കൾ സംബന്ധമായ, മക്കൾ പറഞ്ഞിട്ടനുസരിക്കുന്നില്ല, അവർ വാശിയാണ്, അവരുടെ പഠനത്തിലൊരു ഖൈറില്ല, ബറക്കത്തില്ല, അവരുടെ കച്ചവടം ശരിയാകുന്നില്ല, മക്കളുമായി ബന്ധപ്പെട്ട മക്കളില്ലാത്തവരുണ്ട്, അവരുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിഷമങ്ങളുണ്ടോ, ഈ സൂറത്ത് നിങ്ങളൊരു പതിനൊന്ന് വട്ടം വീതം പതിനൊന്ന് ദിവസം തുടർച്ചയായി ഓതി നോക്ക്. അള്ളാഹുവിൻ്റെ വലിയ സഹായം നിങ്ങൾക്കുണ്ടാകും. പതിനൊന്ന് ദിവസം ഓതിയിട്ട് അയ്യോ ഒന്നും കിട്ടിയില്ല, നിങ്ങൾ അത് തുടർച്ചയായി കൊണ്ടുപോ. പതിനൊന്ന് ദിവസം പറഞ്ഞു എന്ന് മാത്രം, പതിനൊന്നല്ല, ഓതാൻ പറ്റുന്ന, തുടർച്ചയായിട്ട് ഓതാൻ പറ്റുന്ന എത്രയാണോ ദിവസം അതിങ്ങനെ ഓതിക്കോളി. അള്ളാഹുവിൻ്റെ വലിയ സഹായം എപ്പോഴും ഉണ്ടാകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. അപ്പോൾ മറന്നു പോവണ്ട ഇൻഷാ അള്ളാഹ്. നമുക്കൊരു മൂന്ന് പ്രാവശ്യം ഓതിയാലോ സൂറത്തുൽ കൗസർ? നമുക്ക് എല്ലാവർക്കും കൂടി ഒരു മൂന്ന് പ്രാവശ്യം ഓതിയാലോ ഇൻഷാ അള്ളാഹ്? ഓതിക്കോൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങൾ ഓതിയത് നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇത് ഓതുമ്പോൾ എന്തെല്ലാം ഞങ്ങളുടെ മനസ്സിൽ മുറാദുകളുണ്ടോ എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ അല്ലാ. വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഭർത്താക്കന്മാരുടെ ദുസ്വഭാവം കാരണം പ്രയാസപ്പെടുന്നവർ, ഭാര്യമാരുടെ ദുസ്വഭാവം കാരണം പ്രയാസപ്പെടുന്ന ഭർത്താക്കന്മാർ, മക്കളെ കൊണ്ട് ഇടങ്ങേറായവർ, അതുപോലെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ, അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ നീ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും നൽകണേ അല്ലാ. അതുപോലെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു, ആരൊക്കെ ദ്വാ ചെയ്യാൻ പറഞ്ഞു, എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ സൂറത്ത് മറന്നു പോവണ്ട. എല്ലാ നിസ്കാരത്തിന് ശേഷം നമുക്ക് പറ്റുന്നതുപോലെ ഓതാൻ പറ്റി പറ്റുന്ന സൂറത്താണ്. നിസ്കാരത്തിലും നമുക്ക് പ്രത്യേകിച്ച് സുന്നത്ത് നിസ്കാരത്തിലൊക്കെ ഈ സൂറത്ത് ഓതിയാൽ വലിയ നേട്ടമാണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.